ഒരു പ്രമുഖ ബിസിനസ്മാന്റെ വീട്ടിൽ വലിയൊരു പാർട്ടി നടക്കുമ്പോഴായിരുന്നു സംഭവം. രാത്രി 11 മണിയോടെ കുടുംബത്തിന് പാരമ്പര്യമായി ലഭിച്ച വിലയേറിയ വജ്രമാല കാണാതായി. വീട്ടിലെല്ലാവരും ആഘോഷത്തിലാണ്. അതിനാൽ ആരും പുറത്തു പോയിട്ടില്ല. വീട്ടുകാർ ഉടൻ തന്നെ ഡിറ്റക്റ്റീവ് രാഹുലിനെ വിളിച്ചു. രാഹുൽ വീട്ടിലെത്തി എല്ലാവരെയും ചോദ്യം ചെയ്തു. ഒരാൾ പറഞ്ഞു, "അന്ന് ഞാൻ അടുക്കളയിലായിരുന്നു." മറ്റൊരാൾ പറഞ്ഞു, "ഞാൻ പുറത്ത് ഫോണിൽ സംസാരിക്കുകയായിരുന്നു." കുടുംബത്തിലെ മകൾ പറഞ്ഞു, "ഞാൻ എന്റെ മുറിയിൽ ഡ്രസ്സിംഗ് ചെയ്യുകയായിരുന്നു." രാഹുൽ ഓരോരുത്തരുടെയും പ്രസ്താവന പരിശോധിച്ചു. അടുക്കളയിൽ കുക്കിനോട് ചോദിച്ചപ്പോൾ ആ സ്ത്രീ അവിടെ കണ്ടില്ലെന്ന് പറഞ്ഞു. പുറത്തുള്ള ഗാർഡിനോടും ചോദിച്ചപ്പോൾ രണ്ടാമത്തെയാളെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു. പെട്ടെന്ന് ഡിറ്റക്റ്റീവിന് മനസ്സിലായി യഥാർത്ഥ കുറ്റവാളി മകൾ തന്നെയാണെന്ന്. കാരണം അവൾ പറഞ്ഞത് ഞാൻ മുറിയിൽ ഡ്രസ്സിംഗ് ചെയ്യുകയായിരുന്നു എന്നാണ്. പക്ഷേ അതേ സമയം പാർട്ടിയിൽ അവൾ ധരിച്ചിരുന്ന വസ്ത്രം തന്നെ എല്ലാവരും കണ്ടിരുന്നു. അത് മുൻപേ തന്നെ തയ്യാറാക്കി വെച്ചിരുന്നുവെന്ന് തെളിയിച്ചു. അവളാണ് മാലയെടുത്ത് ഡ്രസ്സിംഗ് ടേബിളിൽ ഒളിപ്പിച്ചത്. ഭയം കൊണ്ട് കുടുംബത്തിന് സമ്മതിക്കാനായില്ല. രാഹുൽ മാല കണ്ടെത്തി വീട്ടുകാർക്ക് തിരികെ നൽകി. എന്നാൽ കഥയുടെ ട്വിസ്റ്റ്, അവൾ മാല മോഷ്ടിച്ചത് പണത്തിനല്ല, സ്വന്തം പ്രണയനുമായി ഒളിച്ചോടുവാൻ വേണ്ടിയായിരുന്നു.